ഹലോ my dear friends, നമ്മുടെ കോട്ടയത്ത് 1.7 ക്രോർ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു പുതിയ ജിം ഓപ്പൺ ആയ കാര്യം നിങ്ങൾ അറിഞ്ഞു? ദേ ഈ കാണുന്നതാണ് ആ Extra Ordinary Premium Fitness Gym. നമ്മുടെ കോട്ടയത്ത് നിന്നല്ല, കേരളത്തിൽ പോലും ഇങ്ങനൊരു ജിമ്മ് കണ്ടു കാണുകയില്ല. അത്രത്തോളം ക്വാളിഫൈഡ് ആയിട്ടുള്ള മെഷീൻസും പ്രോഗ്രാംസുമായിട്ടാണ് ഈ ജിമ്മ് നമ്മുടെ കോട്ടയത്ത് ഓപ്പൺ ആയിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് ഈ കാണുന്ന ഈ ഒരു വാം അറ്റ്മോസ്ഫിയർ ആണ്. അത് തന്നെ നമ്മളെ ഒരുപാട് പോസിറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. Transformation programs, sports rehabilitation, weight workout, diet management, pre wedding fitness plan, step aerobics, cross fit, Zumba, yoga, TRX, അങ്ങനെ എണ്ണിയാ തീരാത്ത പ്രോഗ്രാംസുമായിട്ടാണ് ഈ ഒരു ജിമ്മ് നമ്മുടെ കോട്ടയത്ത് ഓപ്പൺ ആയിരിക്കുന്നത്. ജിമ്മിൽ വരുന്ന ലേഡീസിനായിട്ട് സെപ്പറേറ്റ് ലേഡി ട്രെയിനേഴ്സും ലേഡീസ് ബാച്ചും അതുപോലെ തന്നെ ഐസ് ബാത്ത്, സ്റ്റീം ബാത്ത് തുടങ്ങിയ സൗകര്യങ്ങളും ഈ ഒരു ജിമ്മിൽ അവൈലബിൾ ആണ്. കോട്ടയത്തുള്ള ഫിറ്റ്നസ് പ്രേമികൾക്ക് ഇതിനെക്കാട്ടിലും വലുതായിട്ട് എന്താണ് വേണ്ടത്? അത്രത്തോളം സൗകര്യങ്ങളാണ് ഈ ഒരു ജിം മാനേജ്മെൻറ്റ് നമുക്കായി ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജിമ്മിലെ എക്യുപ്മെൻറ്റ്സ് തന്നെയാണ്. ഇവിടെയുള്ള എല്ലാ എക്യുപ്മെൻസും വിവാ ഫിറ്റ്നസിൻ്റെ സിഗ്നേച്ചർ സീരീസിലും കയാഗ്രീൻ സർട്ടിഫിക്കേഷൻ വരുന്നതുമാണ്. അതിനാൽ ഇഞ്ചുറി ഫ്രീ ആയിട്ടും സേഫ് ആയിട്ടും നമുക്കിവിടെ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റ് ജിമ്മുകളെ അപേക്ഷിച്ച് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ലെഗിന് മാത്രമായിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തതും ഈ ജിമ്മിലെ ലെഗിൻ്റെ മെഷീൻസ് തന്നെയാണ്. ഈ കാണുന്നത് നമുക്ക് സ്ക്വാട്ട്സ് ചെയ്യാനായിട്ടുള്ള ഒരു പവർ റാക്കാണ്. വളരെ സേഫ് ആയിട്ട് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഫെസിലിറ്റിയും നമ്മുടെ ഈ ഒരു ജിമ്മിൽ അവൈലബിൾ ആണ്. കേബിൾ ക്രോസ് ഓവർ, മറ്റ് മെഷീൻസ് എല്ലാം തന്നെ രണ്ടെണ്ണം വെച്ച് ഈ ജിമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരക്കുള്ളപ്പോൾ ഈസി ആയിട്ട് നിങ്ങളുടെ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. മെഷീൻസിൻ്റെയൊക്കെ ആ ഒരു റിഫൈൻമെൻറ്റും ക്വാളിറ്റിയൊക്കെ നമുക്കിവിടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് മനസ്സിലാകും. എനിക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ വർക്കൗട്ടും മെഷീൻസും എല്ലാം തന്നെ. ഈ കാണുന്നത് നമ്മുടെ കാർഡിയോയും സൂമ്പയും നടക്കുന്ന ഒരു ഏരിയയാണ്. നമ്മുടെ ജിമ്മ് ടോട്ടൽ വരുന്നത് 6000 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. അത്രത്തോളം സ്പേസ് ഈ ഒരു ജിമ്മിലുണ്ട്. ബോഡി പെയിൻ ഒക്കെ ഉള്ള ആളുകൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു മസാജിങ് ചെയർ. ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ ഒരു ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് ഇവിടെ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരുപാട് പ്രോട്ടീൻസും സപ്ലിമെൻസും അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ പ്രോട്ടീൻ ഷേക്സിന് വേണ്ടിയിട്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ടൊരു കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ മറ്റൊരു ജിമ്മിലും ഇല്ലാത്തൊരു ഫീച്ചറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഡിസ്ട്രിക്ട് 5-ലേക്ക് ഞാൻ welcome ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാനുള്ള ആളുകൾ നമ്മുടെ ജിമ്മിലേക്ക് വരിക. ജിമ്മിൻ്റെ ലൊക്കേഷൻ വരുന്നത് MC റോഡിലെ SH മൗണ്ടിൽ ആനന്ദ് ഭവൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.